വലിയൊരു പ്രാർത്ഥനയുണ്ട്. സങ്കീർത്തനം, ഏറ്റവും വലിയ സങ്കീർത്തനം 119-ാമത്തെ സങ്കീർത്തനം Psalm 119, അതിന്റെ 39-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവെ, ഞാൻ ഭയപ്പെടുന്ന അവമതി എന്നിൽ നിന്ന് അകറ്റണമേ. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പേടിയുണ്ടാവും, നിങ്ങളുടെ പേര് നശിപ്പിക്കുവോ, നിങ്ങളുടെ ആ സൽകീർത്തിക്ക് അവർ ദോഷം വരുത്തുവോ, ഇവര് നിങ്ങളെ കളിയാക്കുവോ, എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുവോ, നിങ്ങളെ നാണം കെടുത്തുവോ എന്നൊക്കെ ഉള്ളൊരു പേടിയായിരിക്കും. പേടിക്കരുത്. നിന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് മനുഷ്യരോ അപ്പുറം ഇപ്പുറം നിൽക്കുന്ന കുറച്ച് പ്രസ്ഥാനങ്ങളോ അല്ല. ഈശോ നേരിട്ട് സംരക്ഷണം നൽകുകയാണ്. ഈശോയെ വിശ്വസിച്ചാൽ, ഈശോയെ സ്നേഹിച്ചാൽ, ഈശോയുടെ മകനാണ് മകളാണെന്ന് നീ വിശ്വസിച്ചാൽ ഈശോ നേരിട്ട് നിനക്ക് സംരക്ഷണം തരും. സങ്കീർത്തനം 119:39 ആ പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലിക്കണം, കർത്താവേ, ഞാൻ ഭയപ്പെടുന്ന അവമതി എന്നിൽ നിന്ന് അകറ്റണമേ. ഇന്ന് ഈ ദിവസങ്ങളൊക്കെ എന്തെങ്കിലും അങ്ങനെ ഒരു നാണം കെടുന്ന സാഹചര്യം, നിങ്ങൾ ഭയങ്കര നിഷ്കളങ്കമായിട്ട് നിൽക്കുന്നു, പക്ഷേ നിങ്ങളെ തെറ്റിദ്ധരിക്കുന്നു, നിങ്ങൾ വല്ലാത്ത സങ്കടത്തിലൂടെ കടന്നു പോകുന്നെങ്കിൽ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണം. സങ്കീർത്തനം 119:39, കർത്താവേ, ഞാൻ ഭയപ്പെടുന്ന അവമതി എന്നിൽ നിന്ന് അകറ്റണമേ. നിങ്ങളെ ആ പേടിയൊക്കെ മാറട്ടെ. ജോബിന്റെ പുസ്തകം 5:21 ഇങ്ങനെ പറയുന്നുണ്ട്, കർത്താവ് നിനക്ക് തരുന്ന വലിയൊരു സംരക്ഷണം. ആ വചനം ഒന്ന് കണ്ടുപിടിച്ച് വായിക്കണം കേട്ടോ. കർത്താവ് നിന്നെ ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കും. അതിങ്ങനെ വലിയ സംരക്ഷണം.